ഒരു കിലോ കഞ്ചാവുമായി മുപ്പത്തിമൂന്നുകാരനെ ചടയമംഗലം എക്സൈസ് സംഘം പിടികൂടി.
Toms Shoes and Bags.
Kadakkal Thrikkannapuram സ്വദേശി അതിശയൻ എന്ന് വിളിക്കുന്ന ജിജുവാണ് എക്സൈസ് സംഘത്തിന്റെ പിടിയിലായത്. കോട്ടുക്കൽ പള്ളിമുക്ക് ഭാഗത്ത് പെട്രോളിംഗ് നടത്തുന്നതിനിടെ എതിരെ വന്ന ബൈക്കിൽ യുവാക്കൾ എക്സൈസ് വാഹനം കണ്ട് ബൈക്ക് വെട്ടിത്തിരിക്കുകയായിരുന്നു. തിരിക്കുന്നതിനിടയിൽ ബൈക്ക് മറിയുകയും ബൈക്ക് ഓടിച്ചിരുന്ന യുവാവിനെ സംഘം കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു.
ഓണം സ്പെഷ്യൽ ഡ്രൈവിൻ്റെ ഭാഗമായിട്ട് നടത്തിയ പെട്രോളിംഗ് നടത്തി വരവേ, കോട്ടുക്കൽ ഭാഗത്ത് പെട്രോളിംഗ് നടത്തി വരവേ, കുമരനെല്ലൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും പള്ളിമുക്കിലേക്ക് പോകുന്ന റോഡിൽ പെട്രോൾ ചെയ്ത് വരവേ രണ്ടുപേർ ബൈക്കിൽ വരുന്നതായും അവർ നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റ് വാഹനം കണ്ട മാത്രയിൽ തന്നെ പിന്തിരിഞ്ഞ് പോകാൻ ശ്രമിക്കുന്നതും കണ്ട് പെട്ടെന്ന് തന്നെ പിന്തിരിഞ്ഞ് പോയപ്പോൾ അവർ ബൈക്ക് ഉൾപ്പെടെ താഴെ വീണു. അപ്പോൾ അതിൽ നിന്ന് ഒരാൾ ഓടി രക്ഷപ്പെടുകയും ഒരാളെ പിടികൂടുകയും ചെയ്തു. ആ പിടികൂടിയ ആൾ കടയ്ക്കൽ മേഖലയിലുള്ള അതിശയൻ എന്നറിയപ്പെടുന്ന ജിജു എന്ന ആളാണ്. ഓടിപ്പോയ ആളെയും ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. ടിയാൻ്റെ കൂടെ കഞ്ചാവ് വിതരണം ചെയ്യുന്നതിൽ കൂട്ടാളിയായിട്ടുള്ള രാഹുൽ എന്ന ആളാണ്. മണാലി എന്നറിയപ്പെടുന്ന രാഹുൽ എന്നയാളാണ് ഓടിപ്പോയ ആൾ. പിടികൂടിയ അതിശയൻ എന്നറിയപ്പെടുന്ന ജിജു ജിജു എന്നാണ് യഥാർത്ഥ പേര്. അയാളെ അയാൾക്കെതിരെ കേസെടുത്ത് ബൈക്ക് ഉൾപ്പെടെ കേസിൽ പിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കിലോ ക്ക് മുകളിൽ കഞ്ചാവ് അതിന് ടിയാൻ നിന്നും പിടികൂടുകയുണ്ടായി. ടിയാനെ കോടതിയിൽ റിമാൻഡ് ചെയ്യുന്നതുമാണ്.
കൂടെയുണ്ടായിരുന്നയാൾ ഓടി രക്ഷപ്പെട്ടു. ബൈക്കിൽ സഞ്ചരിച്ചിരുന്ന രണ്ടുപേരുടെയും മധ്യഭാഗത്തായാണ് കഞ്ചാവ് സൂക്ഷിച്ചിരുന്നത്. മുറിയനല്ലൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിന് സമീപം വച്ചാണ് പ്രതിയെ സംഘം കസ്റ്റഡിയിലെടുത്തത്. Inspector Rajesh A K, civil excise officer Sabeer, Jayesh, master Chandu, Shaiju, Nandu, Binsagar, woman civil police officer Liji എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. മെഡിക്കൽ പരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News Keralam, കൊല്ലം.
നല്ല കളക്ഷൻ ഉള്ളപ്പോൾ ബഡ്ജറ്റ് ഓക്കെ ആകില്ല. ബഡ്ജറ്റ് ഓക്കെ ആയാലോ നല്ല കളക്ഷനും കാണില്ല. എന്നാൽ ഇത് രണ്ടും ഒന്നിച്ച് ഓക്കെ ആകും ടോംസ് ഷൂസ് ആൻഡ് ബാഗ്സിൽ. ഏറ്റവും പുതിയ model chappals, shoes, school bags, school uniform shoes, belts, കുടകൾ, ഫാൻസി ഐറ്റംസ് എന്നിവയുടെ മറ്റെങ്ങും കാണാത്ത കളക്ഷൻ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്കൂൾ ബാഗുകൾക്കും യൂണിഫോം ഷൂസിനും ആകർഷകമായ ഓഫറുകളും ലഭ്യമാണ്. ബ്രാൻഡഡ് ഐറ്റംസ് കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന അഞ്ചലിലെ ഏക സ്ഥാപനം Toms Shoes and Bags, opposite Chellarikkal Auditorium, Kulathupuzha Road, College Junction, Anchal. Phone six two three eight one six zero five six three, nine six four five nine zero three six three six.